മച്ചമ്മനെ മഴ വരും നോക്കി, മഴ വരും നോക്കി. ആ കായലുണ്ട്, അഷ്ടമുടി കായലിൻ്റെ അവിടെ നിന്ന് ഒരു പുക പോലെ കണ്ടത് മഴയാണ്, പെരും മഴയാണ് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വെള്ള കളർ, കറുപ്പ് കളർ വെള്ളയായി മാറുന്നത് കണ്ടോ? അത് മഴ പെയ്തുകൊണ്ട് വരിക. വന്ന് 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 സ്വിമ്മിംഗ് പൂളിലേക്ക് വരും നോക്കിയോ, വിത്തിൻ സെക്കൻഡ്സിൽ. എൻ്റെ അമ്മോ, വലിയൊരു കൊട്ടും കാറ്റും മഴയാണ്. എത്തി എത്തി ആ അഷ്ടമുടി കായൽ മൊത്തം വെള്ളയായി. ഇവിടെ എത്തി, ആ, സ്. ഇവിടെ പെയ്തു. തെങ്ങാടുന്നു കണ്ടോ, തെങ്ങാടുന്നു കണ്ടോ? എൻ്റെ പൊന്നു, പെരും മഴ. ആട്ടം നോക്കി, ഇപ്പൊ നോക്കി, നിങ്ങൾക്ക് ആ മറ്റേ ഇത് കാണുന്നുണ്ടോ? നേരത്തെ കാണിച്ചു തന്ന മറ്റേ അഷ്ടമുടി കായലിന്റെ കറുപ്പ് കളർ കാണുന്നുണ്ടോ? അത് ഫുൾ പോയി, പുകമയമായി, പുകമയം. എൻ്റെ പൊന്നു, തെങ്ങ് കിടന്ന് ആടുന്ന ആട്ടം നോക്ക്. ഒന്നുകൂടി സൂം ചെയ്ത് കാണിച്ചു തരാം. അയ്യോ നോക്കിയോ, തെങ്ങ് നോക്കിയോ. ശരിക്കും നല്ല ഹെവി കാറ്റാ, കാറ്റും മഴയാ.